നമ്മളിപ്പോൾ വാമനാപുരം ക്ഷേത്രത്തിലെത്തി കഴിഞ്ഞിരിക്കുന്നു. വാമനമൂർത്തി ക്ഷേത്രം തിരുവനന്തപുരം ജില്ലയിലെ വാമനാപുരം എന്ന ജംഗ്ഷനിൽ നിന്നും ആനാവുടിലേക്ക് പോകുന്ന വഴിയിൽ ഒന്നര കിലോമീറ്റർ കടക്കുമ്പോഴാണ് ഈ വാമനാപുരം ക്ഷേത്രമുള്ളത്. ആ ക്ഷേത്രത്തിൽ ഇത് തിരുവോണ ദിവസത്ത് ചില പ്രത്യേക പൂജകളും ചടങ്ങുകളുമുണ്ട്.
ക്ഷേത്രവും പരിസരവും ഇപ്പോൾ ഈ ഓണ ഉത്സവത്തിന്റെ അതിന്റെ ഒരു ലഹരിയിലാണ്. ഒരു വലിയ ഊഞ്ഞാലുണ്ട്. അത് കഴിഞ്ഞ് വലിയൊരു അത്തപ്പൂക്കളവുമുണ്ട്. അത്തപ്പൂക്കളത്തിന് മുന്നിലെ നിലവിളക്ക് നിലവിളക്ക് എന്ന് പറഞ്ഞാൽ അവിടെ വാമനന്റെ പ്രതീകമായിട്ട് ഓലക്കുടയും അത് കഴിഞ്ഞ് ഒരു കൂറ്റൻ അത്തപ്പൂക്കളമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ Trilok Bharati Malayalam channel subscribe ചെയ്യുക.